അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം എന്നുള്ളതാണ്. 5 ചോദ്യങ്ങളാണുള്ളത്. ഈ ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങൾ അവസാന ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ചോദ്യം വായിച്ചു നോക്കി ഉത്തരങ്ങളെടുത്തിട്ട് ഈ ഭാഗത്തേക്ക് എഴുതുക, അല്ലാതെ ചോദ്യം എടുത്തിട്ട് ഈ ഭാഗത്തേക്ക് എഴുതരുത്, അത് ശരിയായ രീതിയല്ല. ഇനി നമുക്ക് ഓരോ ചോദ്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ ഒന്നാമത്തെ ചോദ്യങ്ങൾ വായിക്കുന്നതിൻ്റെ മുമ്പ് നമുക്ക് ഉത്തരങ്ങളൊന്ന് വായിച്ചു നോക്കുക. അഷ്ഷഫാഅത്തുൽ ഉളുമ, സുന്നത്ത്, ഹമലത്തുൽ അർഷ്, ഹാഫൂൻ, അൽ ബഅത്ത്. ഇതൊക്കെയാണ് ഉത്തരങ്ങൾ. യോജിപ്പിക്കേണ്ടത് ഇതൊക്കെയാണ്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അർഷിനെ ചുറ്റുന്നവർ. അർഷിനെ ചുറ്റുന്നവർ. 1, 2 ചോദ്യങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും അത് മലക്കുകളുടെ ജോലിയും അതുപോലെ തന്നെ അവരെ പേരുമാണ്. ഇത് നാലാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അർഷിനെ ചുറ്റുന്ന മലക്കുകൾ ഏതാണ്? ഇതാണ് അതിൻ്റെ ഉത്തരം, ഹാഫൂൻ. അതാണ് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ ഇവിടെ നമുക്ക് ഹാഫൂൻ എന്ന് എഴുതാം. രണ്ട് അതേപോലെ തന്നെ അതേ പാഠത്തിൽ പഠിച്ചതാണ് അർഷിനെ ചുമക്കുന്നവർ. അർഷിനെ ചുമക്കുന്നവർക്ക് എന്താണ് പറയുക? ഇതാ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് അതിൻ്റെ ഉത്തരമുണ്ട്. ഇതാണ് രണ്ടാമത്തെ അതിൻ്റെ ഉത്തരം, ഹമലത്തുൽ അർഷ്. ഹമലത്തുൽ അർഷ്, അതാണ് അർഷിനെ ചുമക്കുന്നവർ. ഇനി മൂന്നാമത്തെ എന്താ? പുനർജന്മം. പുനർജന്മം എന്ന് പറയുന്നതിൻ്റെ ഒരു അറബി വാക്ക് ഇവിടെ ഉണ്ട്. അത് നമ്മൾ 11-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ആൻസർ. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അൽ ബഅത്ത് എന്നാണ്. പുനർജന്മം അൽ ബഅത്ത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നമ്മുടെ നബിക്ക് മാത്രമുള്ളത്. നമ്മുടെ നബിക്ക് മാത്രമുള്ളൊരു സംഭവം ഇതിലുണ്ടല്ലോ. നമ്മളത് 12-ാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. നോക്കൂ, ഇതാണ് അതിൻ്റെ ആൻസർ, അഷ്ഷഫാഅത്തുൽ ഉളുമാ. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അഷ്ഷഫാഅത്തുൽ ഉളുമാ. നമ്മുടെ നബിക്ക് മാത്രമുള്ളതാണ് അഷ്ഷഫാഅത്തുൽ ഉളുമാ. അടുത്ത ചോദ്യം അഞ്ചാമത്തത്, വിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാനം. വിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാനത്തിന് പറയുന്നൊരു പേര് ഇവിടെ ഉണ്ടല്ലോ. എന്താണത്? വിശുദ്ധ ഖുർആൻ്റെ വ്യാഖ്യാനമാണ് സുന്നത്ത് എന്ന് നമ്മൾ പഠിച്ചില്ലേ, 8-ാമത്തെ പാഠത്തിൽ പഠിച്ചു. അതാണ് അതിൻ്റെ ഉത്തരം. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വിശുദ്ധ ഖുർആൻ്റെ വ്യാഖ്യാനം സുന്നത്ത്.
ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. 5 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെയൊക്കെ അവസാന ഭാഗത്ത് ഓരോ വാക്കുകൾ ചേർത്ത് പൂർത്തീകരിക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ആദം അലൈഹിസ്സലാം മുതൽക്കുള്ള സകല മനുഷ്യരും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന പ്രവിശാലമായ മൈതാനിയാണ് ഡാഷ്. ആദം നബി മുതൽ എല്ലാ മനുഷ്യന്മാരും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന വിശാലമായൊരു മൈതാനിയാണ് ഏത്? നമ്മൾ 12-ാമത്തെ പാഠത്തിൽ പഠിച്ചു, മഹ്ഷർ എന്നാണ് അതിൻ്റെ ഉത്തരം, മഹ്ഷർ. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. പരലോകത്ത് സജ്ജനങ്ങൾക്കായി അള്ളാഹു ഒരുക്കി വെച്ച ഭവനമാണ്. പരലോകത്ത് സജ്ജനങ്ങൾക്കായി സ്വാലിഹീങ്ങളായ നല്ല ആളുകൾക്കായി അള്ളാഹു ഒരുക്കി വെച്ച ഭവനമാണെന്ത്? സ്വർഗം എന്നാണ് അതിൻ്റെ ആൻസർ, സ്വർഗം. അത് നമ്മൾ 14-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ പാഠത്തിൽ പഠിച്ച മറ്റൊരു ചോദ്യമാണ്, ദുർജനങ്ങൾക്കായി അള്ളാഹു പരലോകത്ത് ഒരുക്കി വെച്ചതാണ്. ദുർജനങ്ങൾക്ക്, മോശപ്പെട്ട ജനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കൽപ്പനകളും ഒന്നനുസരിക്കാതെ പിന്നെ ഇസ്ലാമിന് വിരുദ്ധമായി ജീവിച്ച ദുർജനങ്ങളായ ആളുകൾക്ക് അള്ളാഹു പരലോകത്ത് ഒരുക്കി വെച്ചതാണെന്ത്? നരകം, നരകം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മരണം മുതൽ പുനർജന്മം വരെയുള്ള ലോകമാണ്. മരണം മുതൽ പുനർജനിക്കുന്നത് വരെയുള്ള ലോകത്തിന് നമ്മൾ പറയുന്ന പേരെന്താണ്? 9-ാമത്തെ പാഠത്തിൽ പഠിച്ചു, ബർസഖ് എന്നാണ് പറയാം, ബർസഖ്. മരണം മുതൽ പുനർജന്മം വരെയുള്ള ലോകമാണ് ബർസഖ്. അഞ്ചാമത്തെ ചോദ്യം, ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ അടിസ്ഥാന പ്രമാണമാണ്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണം നാലെണ്ണാണുള്ളത്. അതിൽ രണ്ടാമത്തെ അടിസ്ഥാന പ്രമാണം, ഒന്നാമത്തത് ഖുർആനാണ്. രണ്ടാമത്തത് എന്താണ്? നമ്മൾ 8-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, സുന്നത്ത്. പിന്നെ ഇജ്മാവും ഖിയാസും ഒക്കെ ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ അടിസ്ഥാന പ്രമാണമാണ് സുന്നത്ത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, സജ്ജനങ്ങൾ സിറാത്ത് കടക്കും എങ്ങനെ? സജ്ജനങ്ങൾ, നല്ല സ്വാലിഹുകളായ ആൾക്കാർ സിറാത്ത് പാലം എങ്ങനെയാണ് കടക്കുക? നമ്മളത് പിന്നെ പേജ് നമ്പർ 34 പറയുന്നുണ്ട്, അഥവാ 13-ാമത്തെ പാഠത്തിലാണ് പറയുന്നത്. ഉത്തരം ഞാൻ പറയാം, അവരുടെ സൽക്കർമ്മത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് വേഗത്തിൽ എന്നാണ് ആൻസർ. അവരുടെ സൽക്കർമ്മത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് വേഗത്തിൽ. ഇനി രണ്ടാമത്തത് എന്താണ്? ബഅസ് എന്നാൽ എന്ത്? എന്താണ് ബഅസ് എന്ന് പറഞ്ഞാൽ? അതിൻ്റെ ഉത്തരം നമ്മൾ പഠിച്ചത് പേജ് നമ്പർ 29-ലാണ്, അഥവാ 11-ാമത്തെ പാഠത്തിലാണ്.
ഞാനിവിടെ ഇങ്ങനെ എഴുതി തരുന്നത് കൂടുതലായിട്ട് ഇത് വലുതായിട്ട് ആൻസർ എഴുതാനുള്ളതാണ്. അപ്പോൾ ഇവിടെ എഴുത്ത് പ്രയാസമാണ്, അതുകൊണ്ടാണ്. മാത്രമല്ല നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് നോക്കിയാൽ അത് കണ്ടെത്തി പഠിക്കുകയും ചെയ്യാം. അപ്പോൾ ഒന്നും കൂടി മനസ്സിൽ തങ്ങി നിൽക്കും. ഇവിടെ ബഅസ് എന്നാൽ എന്ത്? എൻ്റെ ഉത്തരം എന്താ? ഇസ്രാഫീൽ അലൈഹിസ്സലാം രണ്ടാമത് ഊതുമ്പോൾ, രണ്ടാമത് സൂറിൽ ഊതുമ്പോൾ എന്നും പറയാം, ലോകാരംഭം മുതൽ അവസാനം വരെ ഉണ്ടായ മുഴുവൻ ജീവികളും ഹയാത്താകും. ഇതിനാണ് ബഅസ് എന്ന് പറയുന്നത്. ഒന്നും കൂടി പറയാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം രണ്ടാമത് സൂറിൽ ഊതുമ്പോൾ ലോകാരംഭം മുതൽ അവസാനം വരെ ഉണ്ടായ മുഴുവൻ ജീവികളും ഹയാത്താകും. ഇതിനാണ് ബഅസ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഖബറിൽ വെച്ച് മലക്കുകൾ ചോദിക്കും എന്തിനെക്കുറിച്ചെല്ലാം? ഖബറിൽ വെച്ച് മലക്കുകൾ ചോദ്യങ്ങൾ ചോദിക്കുമല്ലോ, എന്തിനെക്കുറിച്ചൊക്കെയാണ് ചോദിക്കുക? അത് നമ്മൾ പിന്നെ പേജ് നമ്പർ 24 നോക്കിയാൽ കാണാം, പാഠം 9 എന്തിനെക്കുറിച്ചൊക്കെ ചോദിക്കും? റബ്ബിനെക്കുറിച്ച് ചോദിക്കും, അതേപോലെ ദീനിനെക്കുറിച്ച്, അതേപോലെ നബിയിലേക്ക് ചൂണ്ടി അതാരാണെന്ന്, പിന്നെ മറ്റും ചോദിക്കും. ഒന്നും കൂടി പറയാം, റബ്ബിനെക്കുറിച്ചും ദീനിനെക്കുറിച്ചും നബിയിലേക്ക് ചൂണ്ടി അതാരാണെന്നും മറ്റും. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നാലാമത്തെ ചോദ്യം, സുന്നത്ത് എന്നതിൻ്റെ ഭാഷാർത്ഥം എന്ത്? എന്താണ് സുന്നത്ത് എന്നതിൻ്റെ ഭാഷാർത്ഥം? നമ്മൾ പേജ് നമ്പർ 22 അഥവാ 8-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ചര്യ, സുന്നത്തിൻ്റെ ഭാഷാർത്ഥം ചര്യ, അതേപോലെ മാർഗം, പിന്നെ നടപടിക്രമം. ഇതൊക്കെയാണ് സുന്നത്തിൻ്റെ ഭാഷാർത്ഥങ്ങൾ. ചര്യ, മാർഗം, നടപടിക്രമം. അഞ്ചാമത്തെ ചോദ്യം നോക്കൂ, എന്തിനാണ് അള്ളാഹു കിതാബുകൾ ഇറക്കിയത്? എന്തിനാണ് അള്ളാഹു 4 കിതാബുകൾ ഇറക്കിയിട്ടുണ്ടല്ലോ, അതൊക്കെ എന്തിനാണ്? അത് 14-ാമത്തെ പേജിൽ 5-ാമത്തെ പാഠത്തിലാണ് നമ്മൾ അതിൻ്റെ ആൻസർ പഠിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ നമുക്ക് അറിയിച്ചു തരാനായി. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ നമുക്ക് അറിയിച്ചു തരാനായി, അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു കിതാബുകൾ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അതാണ് അതിൻ്റെ ഉത്തരം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, സാരം എഴുതാം, അർത്ഥം എഴുതാനാണ്. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തത്, അന്തഖനല്ലാഹുല്ലദീ അന്തഖ കുല്ല ഷൈഇൻ. അന്തഖനല്ലാഹുല്ലദീ അന്തഖ കുല്ല ഷൈഇൻ, എന്താണ് അതിൻ്റെ അർത്ഥം? അത് നമ്മൾ പിന്നെ 30-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. 30-ാമത്തെ പേജ് 11-ാമത്തെ പാഠത്തിൽ.
എന്താണ്? എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ച അള്ളാഹു ഞങ്ങളെയും സംസാരിപ്പിച്ചതാകുന്നു. അഥവാ മറ്റേ മഹ്ശറിൽ അള്ളാഹുവിൻ്റെ ഹിസാബിൻ്റെ ഇടയിൽ നമ്മൾ നിഷേധിക്കുകയാണെങ്കിൽ നമ്മുടെ കൈകളും കാലുകളും അവയവങ്ങളൊക്കെ സംസാരിക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ചോദിക്കും, നീ എങ്ങനെയാണ് സംസാരിച്ചത് എന്ന്. അപ്പോൾ അതിന് മറുപടി പറയുകയാണ്, എന്ത്? അൻതഖന അല്ലാഹുല്ലദീ അൻതഖ കുല്ല ഷൈഇൻ, എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ച അള്ളാഹു ഞങ്ങളെയും സംസാരിപ്പിച്ചിരിക്കുന്നു. ഇനി രണ്ടാമത്തേത് എന്താ? കുല്ലു ഷൈഇൻ ഹാലിക്കുൻ ഇല്ലാ വജ്ഹഹു. കുല്ലു ഷൈഇൻ ഹാലിക്കുൻ ഇല്ലാ വജ്ഹഹു. എന്താണ് അതിൻ്റെ അർത്ഥം? അത് 29-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം, 11-ാമത്തെ പാഠത്തിൽ തന്നെ ഉണ്ട്. അതിൻ്റെ അർത്ഥം അള്ളാഹു ഒഴികെ എല്ലാ വസ്തുക്കളും നശിച്ചു പോകുന്നതാണ്. അള്ളാഹു ഒഴികെ എല്ലാ വസ്തുക്കളും നശിച്ചു പോകുന്നതാണ്. അതാണ് അതിൻ്റെ അർത്ഥം. അഞ്ചാമത്തെ ആക്ടിവിറ്റി 2 വീതം എഴുതാം. 3 ചോദ്യങ്ങളാണുള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും ഈ 2 ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനുണ്ട്. ഈ ചോദ്യം സാധാരണ ഈ ആക്ടിവിറ്റി അധിക പരീക്ഷകൾക്കും വരാറുണ്ട്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്താ? ഹൗലുൽ കൗസറിൻ്റെ പ്രത്യേകത. ഹൗലുൽ കൗസർ നബിയുടെ പിന്നെ മഹ്ശറയിൽ നബിയുടെ ഹൗലുണ്ടല്ലോ, അതിൻ്റെ പ്രത്യേകതകൾ നമ്മൾ 13-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? അത് വളരെ വലുതാണ്. അതേപോലെ അതിലെ വെള്ളം പാലിനേക്കാൾ വെളുത്തതാണ്, തേനിനേക്കാൾ മധുരമുള്ളതാണ്, കസ്തൂരിയേക്കാൾ വാസനയുള്ളതാണ്, അതിലെ പാത്രങ്ങൾ നക്ഷത്രങ്ങളുടെ എണ്ണത്തേക്കാൾ അധികരിച്ചതാണ്. ഇങ്ങനെയൊക്കെ പറയണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതും എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം ജസ്റ്റ് ഒന്ന് എഴുതാം. പാലിനേക്കാൾ വെളുത്തത്, അതിലെ വെള്ളം എന്ന് വേണമെങ്കിൽ എഴുതാം, പാലിനേക്കാൾ വെളുത്തത്. പിന്നെ തേനിനേക്കാൾ മധുരമുള്ളത്, തേനിനേക്കാൾ മധുരമുള്ളത്. പിന്നെ ഇങ്ങനത്തെ ചോദ്യങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഇവിടെ ഞാനിത് ജസ്റ്റ് രണ്ടെണ്ണം എഴുതിയെന്ന് മാത്രം. ഇനി രണ്ടാമത്തെ ചോദ്യം, ഖിയാമത്ത് നാളിൻ്റെ തൊട്ടടുത്ത അടയാളങ്ങൾ. ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ പിന്നെ ചില അടയാളങ്ങളുണ്ടാവും. ഏകദേശം ആഖിറുസമാൻ, ലോകത്തിൻ്റെ കാലത്തിൻ്റെ അവസാനമായാൽ അടയാളങ്ങളുണ്ടാവും. അതേപോലെ തന്നെ ഖിയാമത്ത് നാൾ തൊട്ടടുത്ത് ഉണ്ടാകുന്ന അടയാളങ്ങൾ. അങ്ങനെ രണ്ട് ഐറ്റംസ് അടയാളങ്ങളാണ് പഠിച്ചിട്ടുള്ളത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. അത് നമ്മൾ 10-ാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. അവിടെ ആ പാഠത്തിലത് പറയുന്നു, ഇമാം മഹ്ദി വരൽ, ദജ്ജാൽ പുറപ്പെടൽ, ഈസാ നബി അലൈഹി സ്വലാം ആകാശത്തു നിന്നും ഇറങ്ങി വരൽ, ഈസാ നബി അലൈഹി സ്വലാം ദജ്ജാലിനെ കൊല്ലൽ, യഅജൂജ് മഅജൂജ് പുറപ്പെടൽ, ദാബത്തുൽ അർള് എന്ന അത്ഭുത മൃഗം പുറപ്പെടൽ, സൂര്യൻ പടിഞ്ഞാറെന്നും ഉദിക്കൽ, അതിഭയാനകരമായ ഒരു തീ പുറപ്പെടൽ, പരിശുദ്ധ കഅബ പൊളിക്കപ്പെടൽ, ഖുർആൻ ഉയർത്തപ്പെടൽ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ, ഒരു 10 കാര്യങ്ങൾ അവിടെ പഠിച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതും എഴുതാം. ഞാൻ ഇവിടെ ജസ്റ്റ് രണ്ടെണ്ണം എഴുതുന്നു. എന്താണ്? ഇമാം മഹ്ദി വരൽ. ആദ്യത്തെ രണ്ടെണ്ണമാണ് എഴുതി കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതും എഴുതാം. ഇമാം മഹ്ദി വരൽ, അതേപോലെ ദജ്ജാൽ പുറപ്പെടൽ, ദജ്ജാൽ പുറപ്പെടൽ. മൂന്നാമത്തെ ചോദ്യം, ബിദ്അത്തുൻ ഹസനത്തിൻ്റെ ഉദാഹരണം. ബിദ്അത്തുൻ ഹസന, നല്ല ബിദ്അത്തിൻ്റെ ഉദാഹരണം. പിന്നെ ബിദ്അത്തുൻ ഹസന, അതേപോലെ ബിദ്അത്തുൻ ളലാലൊക്കെ നമ്മൾ പഠിച്ചല്ലോ, 8-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൽ ബിദ്അത്തുൻ ഹസനത്തിൻ്റെ രണ്ട് ഉദാഹരണങ്ങൾ നോക്കൂ. വിശുദ്ധ ഖുർആൻ മുസ്ഹഫ് രൂപത്തിൽ ക്രോഡീകരിച്ചത്, അതൊന്ന് എഴുതാം. മറ്റൊന്ന് പിന്നെന്താ? തറാവീഹ് 20 റക്അത്ത് ഒരു ഇമാമിൻ്റെ കീഴിൽ ജമാഅത്തായി സംഘടിപ്പിച്ചത്. ഇത് രണ്ടും ബിദ്അത്തിൻ്റെ ഉദാഹരണം, ബിദ്അത്തുൻ ഹസനത്തിൻ്റെ ഉദാഹരണമാണ് എന്ന് പറഞ്ഞ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് രണ്ടും എഴുതാം. ഞാനിവിടെ ഷോർട്ടാക്കിങ്ങാണ്ട് അതൊന്ന് എഴുതാണ്. മുസ്ഹഫ് അഥവാ ഇതിങ്ങനെ എഴുതിയ പോരാ, ശ്രദ്ധിക്കണേ, എങ്ങനെ എഴുതിയ പോരാ, ഞാൻ ജസ്റ്റ് ഷോർട്ടാക്കിയിട്ടാണ് എഴുതുന്നത്. എഴുതേണ്ടത് വിശുദ്ധ ഖുർആൻ മുസ്ഹഫ് രൂപത്തിൽ ക്രോഡീകരിച്ചത്. അപ്പോൾ ഇവിടെ ബാക്കിയൊക്കെ എഴുതാനുണ്ട്. അതേപോലെ തന്നെ തറാവീഹ് ഷോർട്ടാക്കിയിട്ടാണ് എഴുതുന്നത്. തറാവീഹ് ഒരു ഇമാമിൻ്റെ കീഴിൽ ജമാഅത്തായി സംഘടിപ്പിച്ചത്. അങ്ങനെ മുഴുവനായിട്ട് എഴുതണം. ഞാനിവിടെ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകാൻ കുറച്ച് എഴുതി. ഇത് 8-ാമത്തെ പാഠത്തിൽ അഥവാ 23-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. ആറാമത്തെ ആക്ടിവിറ്റി നോക്കൂ, വ്യക്തമാക്കാം. 3 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്നാമത്തെ ചോദ്യം, നരകക്കാരുടെ ഭക്ഷണം. നരകവാസികളുടെ ഭക്ഷണം ഏതാണ്? നമ്മൾ 37-ാമത്തെ പേജിൽ അഥവാ 14-ാമത്തെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ് നരകക്കാരുടെ ഭക്ഷണം? തൊണ്ടയിൽ നിന്ന് ഇറങ്ങിപ്പോകാത്ത ഭക്ഷണം. തൊണ്ടയിൽ നിന്ന് ഇറങ്ങിപ്പോകാത്ത ഭക്ഷണമാണ് നരകവാസികളുടെ ഭക്ഷണം. തൊണ്ടയിൽ നിന്ന് ഇറങ്ങിപ്പോകാത്ത ഭക്ഷണം എന്ന് ആൻസറായിട്ട് എഴുതാം. ഇനി അടുത്ത ചോദ്യം നോക്കൂ. രണ്ടാമത്തത്, മഹ്ശറിൽ നിഷേധികൾക്കെതിരെ സാക്ഷി നിന്ന് സംസാരിക്കുന്നത്. മഹ്ശറിൽ അള്ളാഹുവിൻ്റെ ഹിസാബ് ഉണ്ടാകുന്ന സമയത്ത് അത് നിഷേധിക്കുമല്ലോ. അത് നിഷേധിക്കുന്ന സമയത്ത് ആരൊക്കെയാണ് സാക്ഷി നിൽക്കുക? അത് നമ്മൾ 29-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. അഥവാ 11-ാമത്തെ പാഠത്തിൽ എന്തൊക്കെയാണ് സാക്ഷി നിൽക്കുക? കർമ്മം ചെയ്ത അവയവങ്ങളും ഭൂമിയും. നമ്മൾ എന്താണോ തെറ്റ് ചെയ്തത് അല്ലെങ്കിൽ അത് ചെയ്ത അവയവങ്ങൾ സംസാരിക്കും, സാക്ഷി നിൽക്കും. അതേപോലെ തന്നെ ഭൂമിയും സാക്ഷി നിൽക്കും.
അതാണ് അതിൻ്റെ ആൻസറായിട്ട് എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? സത്യവിശ്വാസിയുടെ അടുത്ത് സൽക്കർമ്മങ്ങൾ വരുന്ന രൂപം. സത്യവിശ്വാസിയുടെ അടുത്ത് നമ്മൾ ഖബറിലാകുന്ന സമയത്ത് സത്യവിശ്വാസിയുടെ അടുത്ത് അവരുടെ സൽക്കർമ്മങ്ങളും അതേപോലെ ചീത്ത കർമ്മങ്ങളൊക്കെ വരും. എങ്ങനെയാണ് രണ്ടും വരുന്നൊരു രൂപം നമ്മൾ 9-ാമത്തെ പാഠം 24-ാമത്തെ പേജിൽ 9-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എങ്ങനെ വരിക? നന്നായി വസ്ത്രം ധരിച്ച് ഒരു സുമുഖൻ പരിമളം പരത്തി. നന്നായി വസ്ത്രം ധരിച്ച് ഒരു സുമുഖൻ പരിമളം പരത്തി. ഞാൻ മുഴുവനായിട്ട് എഴുതണില്ല, പരീക്ഷയ്ക്ക് വരുമ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് എഴുതണം. നന്നായി വസ്ത്രം ധരിച്ച ഒരു സുമുഖൻ പരിമളം പരത്തി. ഈ രൂപത്തിലാണ് പിന്നെ സത്യവിശ്വാസിയുടെ അടുത്ത് അവരുടെ സൽക്കർമ്മങ്ങൾ വരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അല്ലാഹു തആല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.